സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് ക്രിസ്മസ് കരോള്, ക്രിസ്മസ് പാപ്പ ഒക്കെ വന്നിട്ട് സാന്ത്വനത്തിലൊക്കെ എല്ലാവരും കൂടെ മീനാക്ഷിയും അതുപോലെ തന്നെ മാമനും ആകാശും ആനന്ദമൊക്കെ ക്രിസ്മസ് തൊപ്പിയൊക്കെ വെച്ച് അവരെ അതേപോലെ അവരെ കൂടെ നന്നായി ഇങ്ങനെ കളിച്ച് ഉല്ലസിച്ച് അങ്ങനെ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനുശേഷം അതിന് മുന്നേ നമ്മുടെ ബാലൻ മീനാക്ഷിനെ അപമാനിച്ചതിന് പകരമായിട്ട് മീനാക്ഷി വേറെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് താഴെയാണ് കിടക്കുന്നത്. ആകാശ് ചെന്ന് വിളിച്ചിട്ട് മീനാക്ഷി മൈൻഡൊന്നും ചെയ്യൂല. ഞാനും വന്ന് കയറുന്ന ഈ ശ്രീദേവി ഈ വീട്ടിൽ തുല്യരാണ്, ഒരുപോലെയാണ്, പ്രത്യേകത ഒന്നുമില്ല എന്ന് നിങ്ങളുടെ അച്ഛൻ മനസ്സിലാക്കണം. അന്ന് ഭാര്യ എന്നുള്ളൊരു അവകാശവുമായി എന്റെ അടുത്തേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ് മീനാക്ഷി നമ്മുടെ ആകാശിനെ ആട്ടി ഓടിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉദയഭാനു സാറിനെ കുനിച്ച് നിർത്തിയിട്ടിരിക്കുന്ന ശ്രീകലനെയാണ് കാണിക്കുന്നത്. എന്തായാലും ചേട്ടത്തിയും അനിയത്തിയും, അതായത് മക്കൾ രണ്ടുപേരും ഒന്നും അറിയാത്ത പോലെ അങ്ങനെ കണ്ണും തുറന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. തടയുന്ന മറ്റൊന്നും ചെയ്യുന്നില്ല അച്ഛന്റെ അമ്മയുടെയും വഴക്കിനിടയിൽ.